Hey guys, welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ശിവരാത്രി ആയതുകൊണ്ട് കോവിലിൽ പോകുന്നതാണ്. അപ്പോൾ ഞാൻ റെഡി ആയിട്ട് കാണാം. ഞങ്ങൾ കാറിലാണ് പോയത്. രാത്രി ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഗായ്സ്, ചെറിയൊരു പണി കിട്ടി. വണ്ടി ഇടാൻ പോലും സ്ഥലം കിട്ടിയില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. വണ്ടി കുറച്ച് ദൂരെ ഇട്ട് ഞങ്ങൾ നടന്നാണ് പോയത്. പോകുന്ന വഴി ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ടോയ്സ് എല്ലാം ഏതെടുത്താലും നൂറ് രൂപയാണ് കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് ക്ഷേത്രത്തിന്റെ മുന്നിലെത്തി. അവിടെ സ്റ്റേജിൽ കുറച്ച് പ്രോഗ്രാമൊക്കെ നടത്തുകയായിരുന്നു കേട്ടോ. ക്ഷേത്രത്തിൽ അത്യാവശ്യത്തിനുള്ള തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആ, എനിക്കാവശ്യമുള്ള എല്ലാ സാധനവും ഇവിടെ ഉണ്ടല്ലോ. ഈ നടപ്പന്തൽ ഈ ഇടയ്ക്ക് ചെയ്തതാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടത് ഇവിടുത്തെ ലൈറ്റിംഗ് ആണ്. അടിപൊളിയല്ലേ ഗൈസ്? ക്ഷേത്രത്തിന്റെ മുന്നിൽ ഒരു രഥം അലങ്കരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. രഥത്തിന്റെ മുന്നിൽ ഒരു നന്ദി ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിന് മുന്നിൽ രണ്ട് ആനയുടെ സ്റ്റാച്ചു ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞാൻ അതിന്റെ കൊമ്പിലൊക്കെ കയറി പിടിച്ചു നോക്കി. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിന്റെ അകത്തുനിന്ന് തൊഴുതിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ചെറിയ ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഹനുമാന്റെ സ്റ്റാച്ചു ഈ ഇടയ്ക്ക് ചെയ്തതാണ് കേട്ടോ. ഈ ഇത് കാണാനാണ് കൂടുതൽ ആൾക്കാരും വരുന്നത്. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഫോട്ടോ എടുക്കാനായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എന്റെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയ ഡമരു ഉണ്ട് കേട്ടോ. വരും, ഞാൻ കാണിച്ചു തരാം. ഇവിടെ പല ഭാവത്തിലുള്ള ഗണപതി പ്രതിഷ്ഠ കാണാം.
അടുത്ത ഞങ്ങൾ പോയത് കുലുക്കി സർബത്ത് കുടിക്കാനായിരുന്നു. പൈനാപ്പിൾ ഫ്ലേവറാണ് ഞങ്ങൾ വാങ്ങിച്ചത്. ഉം, കൊള്ളാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ അമ്പലത്തിൽ പോയിട്ടുള്ളവർ കമൻറ്റ് ബോക്സിൽ പറയാം. ബൈ.